ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പം ഞാനിരിക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നമ്മൾ തമ്മിലൊക്കെ കണ്ടിട്ട് ഒത്തിരി ദിവസമായി. എനിക്ക് കുടുംബശ്രീയുടെ ഒരു 15 ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. തിരുവനന്തപുരം തിരുവല്ലം VNM VNS N ഹോസ്പിറ്റലിന്റെ പേരെന്ന് പറഞ്ഞാൽ നമ്മൾ കയറി പോകുമ്പോഴത്തേക്കുള്ള ഇതേ ഉള്ളൂ. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരുന്നത്. BNS BNM അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്. എന്തായാലും ഞാൻ പറയാം ഹോസ്പിറ്റലിന്റെ പേര്. ആ ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു നമുക്ക് ട്രെയിനിങ് 15 ദിവസത്തെ. ഇലക്ഷന്റെ തലേന്ന് ദിവസം വൈകിട്ട് ഇങ്ങ് വന്നായിരുന്നു. വന്നിട്ട് ഇലക്ഷൻ കഴിഞ്ഞ് വീണ്ടും അതിന്റെ പിറ്റേന്ന് രാവിലെ പോയായിരുന്നു. അങ്ങനെ കുടുംബശ്രീയുടെ ജില്ലാ മിഷന്റെ ഒരു ട്രെയിനിങ് ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും എല്ലാം ഉണ്ട്. അതിലെല്ലാം നമുക്ക് കൊച്ചു കുട്ടികളെ പോലെ നമുക്ക് SSLC exam എങ്ങനെയായിരുന്നു എന്നതുപോലെ നമ്മൾ 4 ദിവസം ഉറക്കമില്ലാതെ പഠിച്ചു, പ്രാക്ടിക്കൽ ചെയ്തു, തിയറി ഉണ്ടായിരുന്നു, പ്രാക്ടിക്കൽ ഉണ്ടായിരുന്നു, എല്ലാം എന്ന് പറഞ്ഞാൽ ഒരു നഴ്സ് ചെയ്യുന്ന ജോലി 15 ദിവസം കൊണ്ട് നമുക്ക് പെട്ടെന്ന് അർജൻറ്റായിട്ട് ഒരു പേഷ്യൻറ്റിനെ കെയർ ചെയ്യാനായിട്ടുള്ള ഒരു നമ്മളെ പഠിപ്പിച്ചു എന്നാണ് ഇതിന്റെ ഇത് പറയാനുള്ളത്. ഇപ്പം നമ്മൾ ജില്ലാ മിഷന്റെ K4 കെയറിന്റെ എക്സിക്യൂട്ടീവായിട്ട് നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ അതിന്റെ ഐഡൻറ്റിറ്റി കാർഡും കിട്ടി. ഇനി നമുക്ക് സർട്ടിഫിക്കറ്റ് കൊല്ലത്ത് വെച്ച് അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. ഇന്നലെ നമ്മൾ മാർക്കും അറിഞ്ഞതിന് ശേഷം പരീക്ഷ കഴിഞ്ഞു, മാർക്കും അറിഞ്ഞ് നല്ല A+ഉം എയും ആയിട്ട് എല്ലാവരും നല്ല മാർക്കോടുകൂടി പാസ്സായി. ഒരുവിധം തെറ്റില്ലാതെ ബാക്കിയുള്ളവരും എല്ലാവരും നല്ല ഒരുവിധം തെറ്റില്ലാതെയൊക്കെ പാസ്സായി. അറിഞ്ഞുകൂടാത്തവർക്കൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഇത് അങ്ങനെ നമ്മൾ നല്ല രീതിക്ക് അറ്റൻഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിനി മുന്നോട്ട് മുന്നോട്ട് ഇതിൽ മുന്നോട്ട് മുന്നോട്ട് പോകുന്ന കാര്യങ്ങളിൽ നമ്മൾ അത്രത്തോളം ശ്രദ്ധയോടുകൂടി ചെയ്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ കാര്യം, അത്രയും കെയറിങ് ഉള്ളൊരു കാര്യമാണിത്. നമ്മളൊരു രോഗി ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇതിൽ തന്നെ ഒരു രോഗി വീണ് കിടന്നാൽ ആ രോഗിക്ക് ഫസ്റ്റ് എയ്ഡ് ചികിത്സ എങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്നൊരാൾ തളർന്ന് വീണാൽ ആ ആളിന് നമുക്ക് ഫസ്റ്റ് ഇതായിട്ട് നമുക്ക് എന്താണ് ആദ്യം കൊടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിലൊരു രോഗിക്ക് എന്താ, അങ്ങനെയുള്ള കുറേ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചിരിക്കുന്നതും. പിന്നെ നമുക്ക് 15 ദിവസത്തെ ട്രെയിനിങ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഡോക്ടറുടെയും ഹെഡ് നേഴ്സും നേഴ്സും എല്ലാവരും നല്ല ഒരു ക്ലാസ്സാണ് നമുക്ക് തന്നത്. നമുക്ക് പിരിയാൻ പറ്റാത്ത ആ 15 ദിവസം കൊണ്ട് സിസ്റ്റർമാരുമായിട്ടൊക്കെ നമ്മളത്ര കുടുംബ അംഗങ്ങളെ ആ ഒരു സ്നേഹം അവർ നമുക്ക് തന്നു. പിരിയാൻ വയ്യാത്ത ഒരു അമ്മ മക്കൾ എന്നുള്ള ഒരു സ്ഥാനം പോലെ ഹെഡ് നേഴ്സൊക്കെ അത്ര നല്ല ഒരു, അതുപോലെ തന്നെ നമുക്ക് ക്ലാസ് എടുത്ത ജിൻസി സിസ്റ്ററാണ് നമുക്ക് മെയിനായിട്ട് ക്ലാസ്. ജിൻസി സിസ്റ്ററും വത്സമ്മ ടീച്ചറും വത്സമ്മ ഹെഡ് നേഴ്സ് അവർ രണ്ടുപേരുമായിരുന്നു നമ്മളെ മെയിൻ. പിന്നെ വേറൊരു ഹെഡ് നേഴ്സും കൂടെ ഉണ്ടായിരുന്നു. ആ സിസ്റ്റർ മോൻ്റെ കല്യാണമായതുകൊണ്ട് നമുക്ക് ലഡുവൊക്കെ വിതരണം ചെയ്തിട്ട് 2 ദിവസം കൊണ്ട് ഇപ്പം വരുന്നില്ലായിരുന്നു. സിസ്റ്റർ മോൻ്റെ കല്യാണം 5-ാം തീയതിയാണ്. നമ്മളെല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച്. അപ്പോൾ ഇനിയിപ്പം നമുക്കതിന് പങ്കെടുക്കാൻ പോകാൻ ഇവിടെ നിന്ന് ഇനി അങ്ങ് പറ്റത്തില്ലല്ലോ, പോകുന്നവരൊക്കെ കാണുമായിരിക്കും. അങ്ങനെ ഇന്നലെ വൈകുന്നേരമാണ് നമ്മൾ തിരിച്ചു വന്നത്. എന്തായാലും നല്ല ഒരു അതിൽ ഇന്ന് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എല്ലാ ജില്ലകളിലും ഉണ്ട്, ഒരുപാട് ജില്ലകളിൽ ഇത് കഴിഞ്ഞു. സാറ് പറയുന്നത് ജില്ലാ മിഷൻ്റെ ഒരു സാറ് നമുക്കുണ്ട്. ആ സാറിൻ്റെ പേര് അനൂപെന്നാണ്. ആ സാറാണ് നമ്മുടെ കൊല്ലം ബാച്ചിൻ്റെ എല്ലാ സ്ഥലത്തെ ആയിരിക്കും നോക്കുന്നത്. അപ്പം സാറ് പറഞ്ഞത് ഇതുവരെ നടത്തിയതിൽ ഏറ്റവും നല്ല ഒരു ബാച്ചായിട്ട് സാറിനൊക്കെ തിരഞ്ഞെടുത്തിരുന്നത് പിന്നെ എറണാകുളം ബാച്ചിനെ ആയിരുന്നു. ഇപ്പോൾ കൊല്ലം ടീമിനെ, കൊല്ലം ബാച്ചിനെ കൂടി അതിൽ കൂടി പങ്കെടുക്കാൻ അത്രയ്ക്കും നല്ല ഒരു ഇതായിട്ട് സാറിന് തോന്നി. നല്ല മാർക്ക് വാങ്ങുകയും നല്ല അച്ചടക്ക ബോധത്തോടു കൂടി നല്ല ഒരു എല്ലാം കൊണ്ടും നല്ല ഒരു ഇതായിട്ട് സാറ് തിരഞ്ഞെടുത്തു. അങ്ങനെ ഒരു നല്ലൊരു ഇതായിട്ടാണ് നമ്മൾ തിരികെ വന്നത്. എന്തായാലും ഇനി സർട്ടിഫിക്കറ്റ് മേടിക്കാൻ കൊല്ലത്തൊരു ദിവസം പോവേണ്ടി വരും. അതുപോലെ തന്നെ ആ 15 ദിവസത്തെ നമുക്ക് ഭക്ഷണവും രാവിലെ ഉറക്കം എണീച്ച് വന്ന് 6:30 മണിയാകുമ്പം നമുക്ക് ചായ അവിടെ കൊണ്ടുവയ്ക്കും. നമ്മൾ ക്ലാസ് കൊണ്ടുചെന്ന് നമ്മൾ ഒഴിച്ചെടുക്കുന്നു. 8:30 മണിയാകുമ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നു. വീണ്ടും 9 മണിയാകുമ്പം നമുക്ക് ക്ലാസ് തുടങ്ങും. 11:30 ആകുമ്പോൾ വീണ്ടും ആ ക്ലാസ്സിൽ ചായയും എന്തെങ്കിലും ഒരു കടിയും എന്തെങ്കിലും ഒരു കഴിക്കാനുള്ളതും കൂടെ കൊണ്ട് ആ ക്ലാസ്സിൽ വരും. അപ്പോഴത്തേക്ക് അത് കഴിക്കും. പിന്നെ ഒരു കറക്റ്റ് 1 മണിക്ക് ഊണ്.
ഊണ് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇത്തിരി വിശ്രമം കഴിഞ്ഞ് 2 മണിയാകുമ്പോൾ വീണ്ടും ക്ലാസ് തുടങ്ങും. ക്ലാസ് കഴിഞ്ഞ് വീണ്ടും ഒരു 3:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് വീണ്ടും ചായയും ഒരു കടിയും കാണും. എന്നിട്ട് നമ്മൾ 5 മണിക്ക് ക്ലാസ് കഴിയും. 5 മണിക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് ഇങ്ങ് വന്ന് നമ്മൾ രാവിലെ ഒന്ന് കുളിച്ച് തുണിയും എല്ലാം നമുക്കൊരു കൃത്യനിഷ്ഠയായിരുന്നു. എല്ലാം രാവിലെ കുളിച്ച് തുണിയും കഴുകി ഇട്ടിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ വൈകിട്ട് വന്ന് ഒന്നുകൂടി ഒന്ന് ദേഹം കഴുകി തുണിയൊക്കെ കഴുകിക്കൊണ്ടിട്ട് എല്ലാം ഒരു കൃത്യനിഷ്ഠയാണ് എല്ലാത്തിനും. വീട്ടിൽ വരുമ്പോൾ എല്ലാം നമ്മുടെ ഇതെല്ലാം ചിട്ടകളെല്ലാം തെറ്റാറുണ്ട്. ഇന്ന് രാവിലെ എണീച്ചു കൊണ്ടുപോയ തുണികളൊക്കെ എല്ലാം കഴുകി വൃത്തിയെല്ലാം ഇട്ടു. ഇപ്പം അതുപോലെ തന്നെ നമുക്ക് അവിടുത്തെ സിസ്റ്റർമാരുടെ അവരുടെ എല്ലാം അതുപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് തന്ന ഭക്ഷണങ്ങൾ എല്ലാം നല്ല ഒരു ഏത് രീതിക്ക് നോക്കിയാലും ഒരു നല്ല ചുറ്റുപാടും നല്ല ഒരു ഇതുമായിരുന്നു. അതുപോലെ തന്നെ നമ്മളൊക്കെ ഫുൾ സേഫ്, നല്ല ഫുൾ സേഫായിട്ടുള്ള ഒരു, നമ്മളിവിടുന്ന് ചാണപ്പാറയിൽ നിന്ന് പോയ 3 പേര് ഒരു റൂമിലായിരുന്നു. പിന്നെ ഫുൾ ക്യാമറയും അതുപോലെ തന്നെ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാനോ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇറങ്ങി പോകാനോ ഒന്നും പറ്റില്ല. സെക്യൂരിറ്റി ഇതെല്ലാമാണ്. നമുക്ക് നമ്മുടെ ഇതായിട്ട് നമുക്ക് വെളിയിറങ്ങി പോകാനോ അവരിറക്കി വിടില്ല. എന്ന് പറഞ്ഞാൽ അവിടെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യത്തിന് അവർക്ക് എന്തിനെങ്കിലും ഇപ്പോൾ 2 3 ലീഡർമാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്ക് പോലും എന്തിനെങ്കിലും വാങ്ങിക്കാൻ തിരിച്ച് പോകണമെങ്കിൽ സാറിൻ്റെ പെർമിഷൻ ചോദിച്ച് പെർമിഷൻ വാങ്ങിയതിന് ശേഷം മാത്രമേ വെളിയിൽ പോകാൻ പറ്റൂ. അത്രയ്ക്കും എല്ലാ ഇതിലും എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലാസ് ആവശ്യത്തിന് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇപ്പം നമ്മൾ ക്ലാസ് തീരുന്ന സമയത്ത് നമ്മളെ പഠിപ്പിച്ച സാറ് അങ്ങനെ എന്തെങ്കിലും ആ ഒരു അത് കേക്ക് മേടിച്ച് കട്ട് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് നമുക്കൊരു സന്തോഷത്തിന് ഒരു മുട്ടായി വിതരണം ആ ഒരു ഇത് ചെയ്യണമെങ്കിൽ പോലും നമുക്ക് വെളിയിലിറങ്ങിപ്പോയി അത് വാങ്ങണമെങ്കിൽ സാറിൻ്റെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് ആ ലീഡർക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല. അത്രയ്ക്കും നല്ല ഒരു ഇതായിരുന്നു അത്. എല്ലാം കൊണ്ടും നല്ല ഒരിതായിരുന്നു. പിന്നെ ഈ 15 ദിവസം ആകുമ്പോഴത്തേക്ക് ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് നമ്മുടെ ജീവിതത്തിലുള്ള ഒരുപാട് പാഠങ്ങൾ പഠിക്കാനും കൂടി പറ്റി. എപ്പോഴും നമ്മൾ നമ്മുടെ കാര്യം, സ്വന്തം കാര്യം ആദ്യം നോക്കുക. എൻ്റെ രീതിയെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം നോക്കുന്നത് പോലെ ഇപ്പോൾ എനിക്കൊരു ജോലി കിട്ടിയാൽ അടുത്ത ആൾ ആ ഒരു രീതിക്ക് ഞാൻ പെട്ടെന്ന് അടുത്ത ആളിനെയും കെയർ ചെയ്യാനായിട്ടുള്ള എടുത്തിയാട്ടം ചെയ്യാറുണ്ട്. ചിലപ്പോൾ എനിക്കത് ഒരുപാട് ദോഷത്തിലേക്ക് ഇതാവാറുണ്ട്.
വിഷമങ്ങൾ പിന്നെ അതിൽ നിന്നൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരിത് പിന്നെ ചിലപ്പം വിഷമഘട്ടങ്ങൾ വരാറുണ്ട്. അപ്പോൾ കുറേ പാഠങ്ങൾ അതിൽ നിന്ന് എനിക്ക് ഇതിൽ നിന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നാലും നമ്മൾ 30 പേരും ഒരേ മനസ്സിൽ നമ്മൾ പഠിച്ചു. സന്തോഷത്തോടു കൂടി അവിടെ നിന്നിറങ്ങി. ഇപ്പോൾ ഇനി ജോലിക്കും നമുക്ക് 30 പേരടങ്ങിയ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ പേര് സൗഹൃദം, നമ്മൾ തുടങ്ങിയിരിക്കുന്ന ഗ്രൂപ്പ്. പിന്നെ നമ്മുടെ ജില്ലാ മിഷൻ കുടുംബശ്രീ ഗ്രൂപ്പിൻ്റെ പേര്, അത് അവർക്കുള്ള ഗ്രൂപ്പാണ്. അതിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സാറ് അതിൽ മെസ്സേജ് ഇടും. പിന്നെ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ അവിടെ നിന്ന് മെസ്സേജ് വരും. നമുക്കിനി ജോലിക്ക് പോകാനും എല്ലാം അതിലാണ് മെസ്സേജ് വരുന്നത്. അതനുസരിച്ചാണ് നമ്മൾ പോവുകയും വരികയും എല്ലാം ചെയ്യുന്നത്. ഇപ്പം മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എറണാകുളത്ത് വെച്ച് ഇനിയും പോകണമെന്നുള്ളവർക്ക് ഒരാഴ്ച കൂടി ഇത്തിരി കൂടി നല്ല ഒരു ക്ലാസ് വേണമെന്നുള്ളവർക്ക് അതിന് 2000 രൂപ അടച്ച് ക്ലാസ് ഉണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ മെസ്സേജ് നമ്മുടെ ഗ്രൂപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാനിനിയിപ്പം അതിലൊന്നും അറ്റൻഡ് ചെയ്യാൻ പോകുന്നില്ല. ഇതിൽ ഉള്ള ഒരു ഇതിലേക്ക് മുന്നോട്ട് പോകാനാണ് ഇതാവുന്നത്. അപ്പം ആദ്യത്തെ 3 മാസം ഇത് ആദ്യം നമുക്ക് വിളിച്ച് പറയുന്ന സമയത്ത് അതിൻ്റെ പിറ്റേന്ന് ജോലിക്ക് അല്ല നമുക്ക് ട്രെയിനിങ്ങിന് എത്തണമായിരുന്നു. അപ്പോൾ ഇത് എന്തെല്ലാം കാര്യങ്ങൾ നമുക്കതിന് മുമ്പ് എത്തിക്കണമെന്ന് ഉള്ള ഒരിതെന്നാണ് ഞാൻ പറയുന്നത്. പോലീസ് വെരിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു, ഡോക്ടർ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു, നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ നമ്മളെ കുടുംബശ്രീ ADS ചെയർപേഴ്സൻ്റെ കത്ത് വേണമായിരുന്നു. അങ്ങനെ അതെല്ലാം ഞാൻ ഈ ഒരു ദിവസം കൊണ്ട് അതെല്ലാം ഒപ്പിച്ചു. നമ്മളെ ചാണപ്പാറ വാർഡിൽ നിന്ന് 5 പേരുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഒപ്പിച്ചു. എന്തായാലും ഒരു നല്ല ഒരു തുടക്കമാണ്. നല്ലൊരു ഇതെന്തായാലും നല്ല മാർക്കോടുകൂടി പാസ്സാവുകയും ചെയ്തു. അങ്ങനെ എനിക്ക് നമ്മൾ ചെന്നതിൻ്റെ അന്ന് തന്നെ നമുക്ക് അവിടെ നിന്ന് തരുന്ന ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സാണ്. ദേ കണ്ടോ, നിങ്ങളെ കാണിച്ചില്ല എന്ന് വേണ്ട, ഞാൻ ബേക്ക് ഇതായിട്ട് കാണിക്കാം. ഇതാണ് കുടുംബശ്രീയുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സ്. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ നമുക്ക് ഇത് തരുന്നതാണ്. ഈ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഗ്ലൗസ്, പിന്നെ സ്റ്റെതസ്കോപ്പ് കണ്ടോ, സ്റ്റെതസ്കോപ്പ്, ഇത് നമ്മൾ മുറിവ് വെച്ച് കെട്ടുന്ന ഇത് കോട്ടൺ, അതായത് പഞ്ഞി. ഇത് ബാൻഡേജ്. പിന്നെ ഇതിനിടയ്ക്ക് ഓയിൽമെൻറ്റ് കിടപ്പുണ്ട്. കണ്ടോ, ബെറ്റാഡിൻ്റെ ഓയിൽമെൻറ്റ് കിടപ്പുണ്ട്. പിന്നെ ഇത് BP നോക്കുന്ന BP apparatus. പിന്നെ പനി നോക്കുന്ന തെർമോമീറ്റർ. ഇതെല്ലാം നമ്മൾ പഠിച്ചു. പനി നോക്കുന്ന തെർമോമീറ്റർ, ഷുഗർ നോക്കുന്നത് അതെന്താണെന്ന് എങ്ങനെയാണെന്ന്. ഇത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ കൈ കഴുകാനോ അതിനുള്ള ആ ഒരിത് നമ്മുടെ കയ്യിൽ കാണാത്തത് കൊണ്ട് സ്പിരിറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനായിട്ടുള്ള ഇതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മെഡിപ്പാടാണ്. എപ്പോഴും അതിനകത്തൊരെണ്ണം ഇത് കാണും. ഇത് മെഡിപ്പാടാണ് ഇത് ഇതിനകത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ നമുക്ക് അവിടെ നിന്ന് തന്ന് ഇതാക്കിയിരിക്കുന്നത്. ഇതെപ്പോഴും നമ്മുടെ കയ്യിൽ കാണും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇത് കുടുംബശ്രീയുടെ കണ്ടോ, കുടുംബശ്രീയുടെ എംബ്ലമുള്ള ഇത് അവിടുത്തെ care K4 care executive ഈ കുടുംബശ്രീ ഇത് അവിടുത്തെ ഇതിൻ്റെ ഇതാണ് എഴുതിയേക്കുന്നത്. കെയർ അവിടുത്തെ കുടുംബശ്രീ അവർക്കുള്ള ഇതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് കുടുംബശ്രീ ഇൻസ്റ്റിറ്റ്യൂട്ട് കെയർ അതിൻ്റെ എംബ്ലമുള്ള യൂണിഫോമാണ്. ഇതാണ് നമ്മുടെ യൂണിഫോം. ഇത് രണ്ട് ജോഡി നമുക്ക് അവിടെ നിന്ന് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഐഡൻറ്റിറ്റി കാർഡ്. ഇത് നമ്മളെല്ലാം പാസ്സായി എല്ലാം കഴിഞ്ഞതിന് ശേഷമേ ഈ ID പ്രൂഫൊക്കെ തരുവുള്ളൂ. നല്ല മാർക്കോട് കൂടി പാസ്സായി. ഇത് കണ്ടോ, ഇതിലെഴുതിയേക്കുന്നുണ്ടോ, K4 care executive identity card. പിന്നെ നമ്മുടെ പേര്, ഫോൺ നമ്പർ, നമ്മുടെ ആധാറിൻ്റെ നമ്പർ, ഇതെല്ലാമാണ് ഇതിൽ എഴുതിയേക്കുന്നത്. അപ്പം ഇത്രയും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു ഭാഗ്യം തന്നെയാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്തോ പറയാനാണ്, എനിക്ക് ആവുന്ന സമയം വരെ എന്ന് പറഞ്ഞാൽ എനിക്ക് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നത് പോലെയല്ലയോ നമ്മൾ വേറെ വെളിയിലിറങ്ങി നമ്മൾ വെറുതെ വീട്ടിലിരിക്കുകയല്ലല്ലോ. നമ്മളെപ്പോഴും വീട്ടിൽ ചെയ്യുന്ന ജോലി ആർക്കും കാണുമ്പോഴത്തേക്ക് അത് ജോലിയല്ല. അതുപോലെ ഞാൻ 4.5 വർഷം 4.25 വർഷത്തോളം ഞാൻ ചാണപ്പാറ കട നടത്തിയിരുന്നു. വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ കടയിലും പോയി ആ കടയിലെ കാര്യം നോക്കുന്നത്. അപ്പം ചില ആൾക്കാർക്ക് ഒരു ഇതുണ്ട്, നിങ്ങളെക്കൊണ്ട് പറ്റുമോ, നിന്നെക്കൊണ്ട് പറ്റുമോ എന്നൊക്കെ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഞാൻ നല്ലതുപോലെ കഷ്ടപ്പെട്ട് നല്ലതുപോലെ ജോലി ചെയ്താണ് ഞാൻ വളർന്നിട്ടുള്ളത്. അപ്പോൾ തൊട്ട് എൻ്റെ ഒരു ഇത് ആയപ്പം തൊട്ടേ ഞാൻ നല്ലതുപോലെ ജോലി ചെയ്ത് തന്നെയാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. ഞാൻ സുഖിച്ച് ഇന്ന് വരെയും ഞാൻ ജീവിച്ചിട്ടില്ല. ആ ഒരു ഇതെനിക്ക് അങ്ങനെ ജീവിക്കണമെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടുമില്ല. പിന്നെ ചിലർ എന്ന് പറഞ്ഞാൽ എനിക്ക് ആരെയും മുമ്പ് ഒന്നും കാണിച്ചും ഒന്നും ഇതാകുന്നത് ഇഷ്ടമല്ല. ഏത് കാര്യമായാലും ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പം നമ്മുടെ വീടിൻ്റെ പണി ഒരു 1.25 വർഷം കൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ അത് തന്നെ അവർക്ക് 10, 20, 25 ജോലിക്കാർ കാണും, ചിലപ്പോൾ 20 പേര് കാണും, ചിലപ്പോൾ 10 പേര് കാണും, ചിലപ്പം അങ്ങനെ അങ്ങനെ അവർക്ക് ആ അത്രയും പേര് വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് എന്തുമാത്രം നമ്മുടെ വീട്ടിൽ ആ ജോലിയായാലും കാര്യങ്ങളായാലും കയറിയായാലും ഇറങ്ങിയായാലും പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യമായാലും അവർക്കതെടുത്ത് കൊടുത്ത് പിന്നെ ഈ വീട്ടിലൊക്കെ ജോലി വാരി അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് ഇഷ്ടം പോലെ ജോലി കാണും. പക്ഷേ ചിലർ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത് എല്ലാവരെയും കാണിച്ചൊരു പ്രഹസനം വെച്ച് ആ ഒരു ഇത് വെച്ച്, പക്ഷേ എന്നെക്കൊണ്ടത് എൻ്റെ കുട്ടിക്കാലത്തും ഇല്ല, ഇപ്പോഴും ഇല്ല, ഒരിക്കലും ഇല്ല. എനിക്ക് ആ സ്വഭാവം അറിഞ്ഞും കൂടാ. പക്ഷേ അങ്ങനെ ഒരു ഇത് എനിക്ക് ഇപ്പോഴും ആവുന്ന കാലം നല്ലതുപോലെ അധ്വാനിച്ച് ജീവിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരിത്. എനിക്ക് പൈസ ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ആരുടെയെങ്കിലും ചോദിച്ച് മേടിച്ച് ആ ഒരു വിഷമം ഒരുപാട് ഇതുണ്ട്. ഇപ്പം അണ്ണനും ജോലിയുടെ ഒരു കുറവുണ്ട്. എനിക്ക് എന്താവശ്യത്തിനും എൻ്റെ മോൻ തരും. എനിക്ക് അന്ന് തൊട്ട് ഇന്ന് വരെയും എനിക്ക് എല്ലാ കാര്യത്തിനും എനിക്ക് ചോദിക്കാത്ത പാടേയുള്ള എൻ്റെ വീട്ടിലെ എല്ലാ ഇതും നോക്കുന്നത് എൻ്റെ മോൻ തന്നെയാണ്. എനിക്കൊരു വിഷമം ഇന്ന് വരെ എനിക്ക് വന്നിട്ടില്ല. പക്ഷേ എല്ലാം എൻ്റെ കൊച്ച് ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്. അങ്ങനെ എനിക്കാവത് കാലം എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്നത് വരെ എനിക്കും ഇറങ്ങി എന്തുകൊണ്ട് പൊക്കൂടാ എന്ന് തോന്നി. നമ്മളിങ്ങനെ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് നമ്മുടെ അസുഖം കുറച്ച് അപ്പോൾ നമ്മളിതെല്ലാം മറക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാലിന് കുഴപ്പമില്ല, കൈക്ക് കുഴപ്പമില്ല, നമ്മുടെ മനസ്സിന് കുഴപ്പമില്ല. അപ്പോൾ നമ്മളെല്ലാം അങ്ങ് മറന്ന് ഇതാവുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആവുന്ന സമയം വരെ പോവാം എന്ന് കരുതി തന്നെയാണ് ഞാനിതിന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ സ്ഥലത്തൊക്കെ ഇത് വരുമ്പോഴത്തേക്ക് നിങ്ങളും മറന്നു പോവാതെ അപേക്ഷിക്കണം. ഇതൊരു നല്ല തൊഴിലാണ്. നമ്മൾക്ക് ഏത് പ്രായത്തിലും ഏത് ഇതിലും നമുക്ക് ജോലി ചെയ്ത് ജീവിക്കുന്നതിന് ഒരു അന്തസ്സുകേടുമില്ല. എത്ര ഇതായാലും നമുക്ക് ജോലി ചെയ്ത് ജീവിക്കുന്നത് നമ്മുടെ അവകാശമാണത്. അപ്പം ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷം. അപ്പം എൻ്റെ 10 ദിവസത്തെ ട്രെയിനിങ്ങിന്റെ വിശേഷം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇതിൽ കൂടുതൽ ഇനി എന്ത് വേണം? അപ്പം എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമുക്ക് കാണാം. ടാറ്റാ. അപ്പോൾ എന്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒത്തിരി ദിവസം കൂടി ഞാനിട്ട വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്, കമന്റ് ഇടാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു വെക്കാൻ മറക്കരുത്, എന്റെ കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടാനായിട്ട്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.